പരിശീലന പരിപാടി ബഹിഷ്കരിച്ച് വരികയാണ് അല്ലേ? എവിടെ നിന്ന് വരുവാ?
ഞാൻ നിങ്ങൾ തിരുവനന്തപുരം ജില്ല മാറനല്ലൂർ പഞ്ചായത്തിലെ മാറനല്ലൂരിലെ ആശയാണ് ഞാൻ. അവിടെ ഇപ്പോഴും ഇന്നലെ ഒരു ഓർഡർ ഇറക്കിയിരിക്കുന്നത് ഞങ്ങൾ പാലിയേറ്റിൻ്റെ പരിശീ പരിശീലനമാണെന്ന്. ഇതാ ഇപ്പം പറയണ കേട്ടല്ലോ, ഇവിടെ പറയണ കേട്ടല്ലോ സഹോദരി, പാലിയേറ്റിൻ്റെ എന്തൊക്കെ പരിചരണം ഉണ്ടെന്ന്. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല മേഡം. ഞങ്ങൾക്ക് ഒൻപത് മെഡിക്കൽ കഴിഞ്ഞാണ് ഞങ്ങൾ ആശമാരായിട്ട് എടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് പതിനെട്ട് വർഷം ജോലി ചെയ്തിട്ട് ഞങ്ങൾക്കിന്ന് ജീവിക്കാൻ നിവർത്തിയില്ല. അവർ പറയുന്നു അവരുടെ ഖജനാവിൽ ഒന്നും ഇല്ലെന്ന്. പക്ഷേ ഞാൻ പറയുന്നു ഖജനാവിൽ എന്തുകൊണ്ടില്ലാതെയായി? ഈ റോഡ് പണിക്ക് കോടിക്കണക്കിന് രൂപകളാണ് ഓരോ റോഡിനും വാരി കൊടുക്കുന്നത്. അത് ഖജനാവിലെ പണമല്ലേ? ഈ ആശമാർക്ക് മാത്രം കൊടുക്കാൻ ഇല്ലെന്ന് പറയുന്നു. ശരി, അവർ തരണ്ട. എനിക്കിന്ന് അറുപത്തി മൂന്നാമത്തെ വയസ്സാണ്. എനിക്കിനി ഫീൽഡിൽ പോകാൻ വയ്യ. ഞാനിന്ന് ഹൈ ഷുഗർ രോഗിയാണ്. എനിക്ക് ഫീൽഡിൽ പോകാൻ വയ്യ. അവർക്ക് ഞങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം തരാനില്ലെങ്കിൽ ഞങ്ങളെ പാർട്ട് ടൈം ജീവനക്കാരായിട്ട് സ്ഥിരപ്പെടുത്തിട്ട് എവിടെയെങ്കിലും ഒരിടത്ത് കേന്ദ്രീകരിച്ച് ഞങ്ങൾ ജോലി ചെയ്താൽ മതിയല്ല. ഞങ്ങൾ മരണം വരെ ഞങ്ങൾ ജോലി ചെയ്തു കൊള്ളാം, ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ ഇനി ഈ വയസ്സുകാലത്ത് ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളുടെ മക്കൾക്കൊരു ബാധ്യതയാകാതിരിക്കാനാണ് ഞങ്ങൾ ഈ അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ട സർക്കാർ അത് ഞങ്ങൾക്ക് തരണം. ഞങ്ങൾ പതിനെട്ട് വർഷം, ഞാൻ മുപ്പത്തിമൂന്ന് വർഷം ഈ ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്ത വ്യക്തിയാണ്. എം എസ് എസ് ആയിട്ട് പതിനാറ് വർഷവും ഞാൻ പതിനേഴ് വർഷം ഇപ്പം ആശാവർക്കറുമായിട്ടും ചെയ്യുന്ന മുപ്പത്തിമൂന്നാമത്തെ വർഷമാണ് ഇത് ചെയ്യുന്നത്.